ഹായ് ഗൈസ്, നമസ്കാരം. ഇനി ഞാൻ നല്ലൊരു പ്രോപ്പർട്ടി, ബഹുമുഖ പ്രൊജക്റ്റിന് പറ്റുന്ന സൂപ്പർ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താനാണ് വന്നുള്ളത്. 1000 സ്ക്വയർ ഫീറ്റിലെ പുത്തനൊരു വീട്, താമസിച്ചിട്ടില്ല ആളുകൾ. റോഡിൻ്റെ രണ്ട് വശത്തായിട്ടാണ് നമ്മളെ ഭൂമി കിടക്കുന്നത്. ഒരു വശത്ത് ഒരു 60 സെൻറ്റ്, ഒരു വശത്ത് മറുവശത്ത് ബാക്കിയുള്ള ഭൂമി. 2 ഏക്കറ 25 സെൻറ്റാണ് അളവിൽ ഭൂമി. 2 ഏക്കറ 29 സെൻറ്റ് ഉണ്ട്. പുതിയ വീടാ, അപ്പോൾ കാട് പിടിച്ച് കിടക്കാണ്, താമസമില്ലാത്തതുകൊണ്ടാണത്. ഇതിൻ്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് വയലാണ്. ഈ വയലിൻ്റെ കരയിൽ, വയലിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ റോഡ്, ഇതിലേക്കുള്ള റോഡാണ്. ഇതിൻ്റെ ബൗണ്ടറിയിൽ ബസ് റോഡാണ്. ബസ് റോട്ടിൽ നിന്ന് വെറും 50 മീറ്റർ, ബസ് റോട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമേ നമ്മൾ ഈ ഭൂമിയിലേക്ക് ദൂരമുള്ളൂ. വയലിൻ്റെ കരയിൽ തന്നെ ഒരു അരുവി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നനയ്ക്കാനൊന്നും ഒരു പ്രയാസം വരുന്നില്ല. ഒരു ഫാമായിട്ടോ റിസോർട്ടായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് ഈ ഭൂമി കിട്ടും എന്നുള്ള, ചെറിയൊരു പൈസക്ക് നമുക്ക് ഈ ഭൂമി കിട്ടും. കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെയുള്ള എല്ലാവിധ കൃഷികളുമുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ തൊട്ട അടുത്ത് ഒരു 5 കിലോമീറ്ററിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഒരു വർഷം വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു ടൂറിസമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് യാതൊരു പ്രയാസവുമില്ല. നിങ്ങളുടെ ടൂറിസം സെൻ്ററുകളുടെ 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ചുറ്റളവിൽ ആളുകൾ താമസിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ അവർ സെർച്ച് ചെയ്ത് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുക്കിങ്ങിനൊന്നും ഒരു പ്രയാസവും വരില്ല. ഇതിൻ്റെ ഒരു ഭാഗം ചെറിയൊരു കുന്നാണ്, വലിയ കുന്നെന്ന് പറഞ്ഞ് പേടിക്കുന്നു വേണ്ട, ചെറിയൊരു കുന്ന്. അതിൻ്റെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ ഓൾ റൗണ്ട് വ്യൂ ആ, നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ് സംഭവം.